നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. കണ്ണൻ റെഡിയാണ്. സെൽഫി ക്യാമറ അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗണ്ണ് റെഡിയാണ്. ഇതാ അടിക്കാൻ പോണ സാധനം, ഇതാ ചീട്ട് ഇങ്ങനെയല്ല വെച്ചിരിക്കണത്, ഇങ്ങനെ കുത്തനെയാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്കാണ് അടി വരാൻ പോണത്. അപ്പോൾ എത്രത്തോളം ഷാർപ്പ് ഷൂട്ടറാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒരു പൈലറ്റ് കുറച്ച് തോക്കുകളുമായിട്ട് എന്നെ കാത്തിരിക്കുന്നുണ്ട്. ഈ പൈലറ്റും തോക്കുമായിട്ട് എന്താ ബന്ധം എന്നുള്ളതായിരിക്കട്ടെ, നമുക്ക് അവിടെ തന്നെ പോയി ചോദിക്കാം. കണാ, എന്തൊക്കെയാ ഉഷാറല്ലേ?
ആ ഉണ്ട്. അതെ,
അടിപൊളി അടിപൊളി. കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാ?
ആ അതാ ചെയ്തുകൊണ്ടിരിക്കണു.
ഇതെന്താ കുറെ തോക്കുകളൊക്കെ അഴിച്ചിട്ടിരിക്കണ്?
ഇനി വരണം. അത് ഞാനതപ്പോൾ വൃത്തിയാക്കാൻ വേണ്ടി അഴിച്ചതാണ്, ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
എന്നാ അത് പൂർത്തിയാക്ക് പൂർത്തിയാക്ക്.
ഓക്കെ,
ഇതെന്താ തോക്ക് ഇങ്ങനെ മരപ്പിടിയൊക്കെ ആയിട്ട്?
ഇത് സ്പോർട്സിൻ്റെ വെപ്പണാണ്.
ആ,
അപ്പോൾ അതിൻ്റെ പെർഫോമൻസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ടുള്ള സിസ്റ്റമാണ്.
ഇതാണ് പരിപാടിയാണല്ലേ. ഇതൊക്കെ ഇങ്ങനെ അഴിച്ചിട്ട് ഇതാ കുറേ പെട്ടികൾ ഇവിടെ ഇരിക്കണു.
അതെ,
ഇത് എന്തൊക്കെ ടൈപ്പ് തോക്കുകളാണ്?
അതായത് ഇത് ഈ ഞാൻ ഇപ്പോൾ കയ്യിൽ പിടിക്കുന്നത് വന്നിട്ട് .22 സ്പോർട്സ് പിസ്റ്റൾ എന്ന് പറയും.
ഓക്കെ,
25 മീറ്ററിൻ്റെ ഇവൻറ്റ്സിനാണ് ഉപയോഗിക്കുക.
ഇത് ഓക്കെ.
25 മീറ്റർ. ആ, അതും സെയിം വെപ്പണാണ്, എൻ്റെ സ്പെയർ വെപ്പണാണ്.
ഇതോ? ആ, ഇതിപ്പോൾ ലോക്കല്ലേ?
അതെ, അത് ലോക്കാണ്.
പിടിച്ചൂടെ പിടിച്ചൂടെ?
ആ, പിടിക്കാം. ഇല്ല ഇല്ല ഇല്ല.
കുഴപ്പമൊന്നുമില്ലല്ലോ. എന്താ പറയുക, നമ്മളെടുത്ത് പണിയാവരുത്. ഇങ്ങനെയാണ് സംഭവം. നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ?
ആ, അത്യാവശ്യം വെയിറ്റ്.
ഇത് എത്ര മീറ്ററാണ്?
അത് 25 മീറ്റർ.
25 മീറ്റർ. ഇതോ അപ്പോൾ
അത് 10 മീറ്ററാണ്. അത് എയർ ഗണ്ണാണ്.
എയർ ഗണ്ണാണ്.
അതെ,
അപ്പോൾ ഇതിന് വലിയ, ഇതിൻ്റെ അപേക്ഷിച്ച് വെയിറ്റ് കുറവാണ്.
ആ, അത് 10 മീറ്റർ എയർ ഗണ്ണാണ് അത്.
ഇത് വെറും 10 മീറ്റർ അല്ലേ? 10. ആ ആ ആ ഓക്കെ. വേറെ ഏതൊക്കെയുള്ളത്?
അങ്ങനെ ഇനി ഒരു തോക്കും കൂടി ഉണ്ട്. അപ്പോൾ ഇത് 50 മീറ്ററിൻ്റെ തോക്കാണ്.
ആ ഓ, ഇത് ഒമ്പത് സാധനമാണല്ലേ.
അതെ,
ഇത് സംഭവം കാണുന്ന സമയത്ത് ഈ മരപ്പിടിയൊക്കെ ആയിട്ട് ഇതൊക്കെ ലോക്കല്ലേ അണ്ണാ? ലോക്കല്ലേ ലോക്കല്ലേ?
അതൊക്കെ ലോക്കാ. അതൊക്കെ ട്രിഗർ തന്നെ ഇലക്ട്രോണിക്കാ. അതിൽ അതായത് ഈ സ്വിച്ച് ഓൺ ചെയ്താലാണ് ഇത് ഫയർ തന്നെ ആവുള്ളൂ. അതെ, ഫുൾ ഇലക്ട്രോണിക് ഐറ്റമാണ്.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിടുക ചെയ്യുക.
ആ, അതിൻ്റെ ഉള്ളിൽ കൂടെ കൈയിടുക ചെയ്യുക, എൻ്റെ കൈയിനനുസരിച്ചുള്ളതാ.
ഓക്കെ. ഇത് ആ അതാണിപ്പോൾ നമ്മൾ.
അപ്പോൾ സ്പോർട്സ് ആയതുകൊണ്ട് അത്രയും പ്രിസൈസ് ആയിരിക്കണമല്ലോ.
അല്ല, ഈ സ്പോർട്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതും കൊണ്ട് വെടിവെച്ചാൽ ആള് തീരൂലേ?
ആ, അതിൻ്റെ നമ്മുടെ ബുള്ളറ്റൊക്കെ ഏകദേശം ഒറിജിനൽ തന്നെയാ. ആ, സെയിം തന്നെയാ.
സെയിം സാധനം തന്നെ. സാധാ ഇപ്പം നമ്മുടെ പോലീസുകാരത്തും പട്ടാളക്കാരത്തുള്ള തോക്കും ഇതൊക്കെ ഒന്ന് തന്നെയാണ്.
ആ ആ, എല്ലാം ഒന്ന് തന്നെ.
പക്ഷെ ഇത് സ്പോർട്സ് തോക്കാവുമ്പോൾ ആ
പക്ഷെ ഓരോന്നിനും ഓരോ വ്യത്യാസം ഉണ്ടാവും. അമുനേഷൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ആക്യുറസി ഇതിനായിരിക്കും കൂടുതൽ.
ആ ആ ഇതിന് ആ
ആ, ഇത് നമ്മൾ പറയണവിടെ കൊള്ളും. ആ, മറ്റേതിനെ മാതിരിയല്ല.
മറ്റേതിൻ്റെ മാതിരിയല്ല. മറ്റേത് ഇതിൻ്റെ അത്ര ഈ വെയിറ്റും ഉണ്ടാവില്ല.
ആ വെയിറ്റ് ഉണ്ടാവും, പക്ഷെ അത് നമുക്ക് ഓരോന്നിനും ഓരോ ഇതുണ്ടല്ലോ.
ആ
സാധാ കാരും സ്പോർട്സ് കാറും പോലെ ഇത് സ്പോർട്സിന്റെ പെർഫോമൻസ് ഉണ്ടാവും.
ആ അതിൻ്റെ ആ അങ്ങനെയുള്ള വ്യത്യാസം അല്ലേ?
അതെ,
ഇതൊക്കെ എങ്ങനെ മോനെ? നല്ല എക്സ്പെൻസീവാ
ഇത് ഏകദേശം ഓപ്പൺ മാർക്കറ്റിൽ ഒരു 5 ലക്ഷം രൂപ ആ ഇതിൽ വരുന്നുണ്ട്.
ഈ സാധനത്തിനോ? ഈ സാധനത്തിനോ ഇത്രയൊക്കെ വില ഉണ്ട്.
ആ, അതെ. ആ, ഇതും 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 ഏകദേശം ഒരു 5 ലക്ഷം രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് ഓപ്പൺ മാർക്കറ്റിൽ.
ഇതൊക്കെയോ റേഞ്ച്? ആ,
ഇത് 1.5 1.75-ൻ്റെ അടുത്ത് വരും.
ഇത് എയർ ഗണ്ണ് അല്ലേ?
അതെ, ആ, പുതിയത്.
ഇത്രയൊക്കെ വില ഉണ്ട് അല്ലേ?
ആ,
ചമ്പരാനെ ഒരു സംഖ്യൻ്റെ സാധനം ഉണ്ട് ഇപ്പം ഇതിൽ.
അതെ
ഓക്കെ. അല്ല അണ്ണാ, ഈ പൈലറ്റായിട്ടുള്ള നിനക്കെന്തിനിപ്പോൾ ഈ തോക്കിൻ്റെ ആവശ്യം? വല്ല ഡിഫൻസ് വല്ലതൊക്കെ ആണെങ്കിൽ തോക്കുമായിട്ട് ബന്ധമുണ്ടെന്ന് പറയാം.
അതെ. അതായത് ഞാനിപ്പോൾ 2018 മുതൽ ഞാനിപ്പോൾ ഷൂട്ടിങ്ങിൻ്റെ കോമ്പറ്റീഷൻസ് അങ്ങനെയൊക്കെ പോകുന്നുണ്ട്.
ആ
ഒരു 4-5 വർഷമായിട്ട് കണ്ടിന്യൂസ് ആയി നാഷണൽ പാർട്ടിസിപ്പൻ്റ് ആണ്, പ്രീ നാഷണൽ മെഡലിസ്റ്റ് ആണ്.
മാഷാ,
പിന്നെ 13-ാമത്തെ വയസ്സിൽ എനിക്ക് തോക്കിന്റെ ലൈസൻസ് കിട്ടി.
13-ാമത്തെ വയസ്സിൽ?
അതെ. യങ്ങസ്റ്റ് ആംസ് ലൈസൻസ് ഹോൾഡർ ആണ് ഇന്ത്യയിൽ തന്നെ.
ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തോക്കിന്റെ ലൈസൻസ് ഹോൾഡർ ആണ്, ആം ലൈസൻസ് ഹോൾഡർ ആണ് നിങ്ങൾ. വയ്യ. അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇപ്പൊ ഒരു 3 തോക്കുണ്ട്. പിന്നെ ഒരു 1 lakh ammunition കയ്യിൽ വെക്കാനുള്ള പെർമിഷൻ കിട്ടിയിട്ടുണ്ട്.
ഓ, 1 ലക്ഷം ഇത് ഉണ്ടകൾ കയ്യിൽ വെക്കാനുള്ള പെർമിഷൻ നിങ്ങൾക്കുണ്ട്. അത് ഈ മറ്റേ ഇത് കൊണ്ടാണോ, ഈ ചാമ്പ്യൻ ആയത് കൊണ്ടാണോ, അല്ല ലൈസൻസ് ഹോൾഡർ എന്നുള്ള നിലക്കാണോ?
അല്ല, അതായത് നമുക്ക് ആദ്യം തരില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈ നാഷണലിന്റെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് ഏകദേശം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ തന്നെ അത്യാവശ്യം അമുനേഷൻ വേണല്ലോ. അതും ഓരോരോ ഇത് കണ്ടിട്ടാണ് 1 ലക്ഷം ആക്കി തന്നത്.
1 ലക്ഷം ആക്കി തന്നത്. ഓ, വെരി ഗുഡ്. അപ്പോൾ എന്താ അറിയോ, കണ്ണന്റെ പൈലറ്റ് വിശേഷങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. തോക്കുമായിട്ടുള്ള എന്തൊക്കെയാണ് എന്നുള്ള അച്ചീവ്മെന്റ് എന്തൊക്കെയാണ് ചെയ്യുക എന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരേ.
നമുക്കിപ്പോൾ ഒരു സംഭവം കാണിച്ചു തരാം.
എങ്ങനെയാണ്?
അതായത് ഞാനൊരു ചീട്ടുണ്ട്, അതായത് നമ്മുടെ കളിക്കണ ചീട്ട്. ആ ചീട്ട് വന്നിട്ട് ഞാനൊരു സ്റ്റാൻഡിൽ വെക്കും. ഈ ചീട്ട്
ഇത് സാധാ ചീട്ട്,
സാധാരണ ചീട്ട് ഞാനൊരു സ്റ്റാൻഡിൽ വെക്കും. നമുക്ക് അവിടെ സ്റ്റാൻഡിൽ വെക്കാം.
ഓക്കെ,
അവിടെ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാനിവിടെ അങ്ങോട്ട് ഫേസ് ചെയ്ത് നിൽക്കും.
ബാക്കിലായിരിക്കും ചീട്ടുണ്ടാവുക.
അതെ, ബാക്കിലായിരിക്കും ചീട്ടുണ്ടാവുക. എന്നിട്ട് എൻ്റെ ഫോൺ എടുക്കും. ഈ ഫോണിൽ സെൽഫി ക്യാമറ എടുക്കും. ഈ സെൽഫി ക്യാമറ എടുത്ത് ഇങ്ങനെ പിടിച്ച് തോക്കിനെ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് ഷൂട്ട് ചെയ്യും. എന്നിട്ട് ആ കാർഡിൽ കൊള്ളും. പക്ഷെ ഇതിലുള്ള ട്വിസ്റ്റ് എന്താ വെച്ചാ, ഞാൻ ഈ കാർഡ് വെക്കണത് ഇവിടെ ഇങ്ങനെയല്ല, കാർഡ് ഇങ്ങനെയാണ്.
എൻ്റെ ഇങ്ങനെ. അപ്പൊ ഇവിടെ കൊണ്ടുവന്ന് അടിക്കുക.
അതെ, ഇവിടെ അടിക്കണം.
യാ യാ, അതൊരു സംഭവം തന്നെ. അതും തിരിഞ്ഞു നിന്നിട്ട്, നേരാവണ്ണം നിന്നിട്ട് തന്നെ അടിച്ചാൽ കൊള്ളാത്ത സംഭവം തിരിഞ്ഞു നിന്ന് പിന്നെ ഇത് നോക്കിയിട്ട് മിററിൽ നോക്കിയാൽ അടിച്ചിട്ട് നോക്കാം.
ഇതിലടിക്കും.
സംഭവമാണ്, അതൊരു സംഭവം തന്നെയാണ്. നോക്കാലോ, നമ്മുടെ പരിപാടി തുടങ്ങുകയാണ്. കണ്ണൻ റെഡിയാണ്. സെൽഫി ക്യാമറ അങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഗണ്ണ് റെഡിയാണ്. ഇതാ അടിക്കാൻ പോണ സാധനം, ഇതാ ചീട്ട്. ചീട്ട് ഇങ്ങനെയല്ല വെച്ചിരിക്കണത്, ഇങ്ങനെ കുത്തനെയാണ് വെച്ചിട്ടുള്ളത്. ഇതിലേക്കാണ് അടി വരാൻ പോണത്. അപ്പോൾ എത്രത്തോളം ഷാർപ്പ് ഷൂട്ടറാണെന്നുള്ളത് നമുക്ക് നോക്കാം. കണ്ടാ ഓക്കെ അല്ലേ?
ഓക്കെ,
എന്നാ സ്റ്റാർട്ട്. തെറിച്ച് തെറിച്ച് അടിപൊളി. ഇതാ സാധനം അല്ലേ, ഇതാ സാധനം കേറി. എന്താണിത്?
പൊളി പൊളി പൊളി, ഒരു രക്ഷയില്ല. ഇനി എന്താ അടുത്ത പരിപാടി?
അടുത്തത് ഞാൻ ഇനി ഒരു ബോളിന്റെ മേലെ പലക വെച്ച് നിൽക്കും. അതിന്റെ മേലെ നിന്ന് തിരിഞ്ഞു നിന്നിട്ട് ഇതേപോലെ തിരിഞ്ഞു നിന്ന് ഒരു പെപ്സിന്റെ കുപ്പിയിലേക്ക് പൊട്ടിക്കും.
ഇതേപോലെ തിരിഞ്ഞു നിന്ന്. നേരെയല്ല, അതും തിരിഞ്ഞു നിന്നിട്ട്.
അതും തിരിഞ്ഞു നിന്ന്.
തിരിഞ്ഞു നിന്നിട്ട്. അപ്പൊ ഒരു ബോളിന്റെ മേലെ പലക വെച്ചിട്ട് അതിന്റെ മേലെ നിന്ന് എന്നതിന് ശേഷം സെൽഫി ക്യാമറ അങ്ങനെ വെച്ച് കറക്റ്റ് ബാക്ക് സൈഡിൽ നിന്ന് അടിക്കാൻ പോകുന്നു ആ പെപ്സി ബോട്ടിലിനെ.
അതെ.
ഒരു രക്ഷയില്ല. എന്താണ് സംഭവം നോട്ടെ. റെഡേ?
Ready.
പിടിക്കൊന്നും വേണ്ടല്ലോ?
വേണ്ട.
വേണ്ട, ബാലൻസ് ചെയ്യും. യോ, പെപ്സി ബോട്ടിലിനെ അടിച്ച് തെറിപ്പിക്കാൻ പോണേ. ആ ഷെയ്ക്കും ആ ഉന്നം നോക്കലും, ബോളിന്റെ മേലെയാണ് നിൽക്കണെന്നുള്ളതാണ്. ഒരു രക്ഷയില്ല. അടിപൊളി അടിപൊളി. ഇതാ അടിച്ച് പീച്ചി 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 ഇട്ടതാ. യാ. എന്താണ് ഇത്? ഒരു രക്ഷയില്ല. അടിപൊളി. Sharp shooter, sharp shooter. പൈലറ്റിന്റെ അടുത്ത ഐറ്റം എന്താണ്?
അടുത്ത ഞാൻ ഇതിന്റെ മേലെ
പിന്നെ ബോളും പലക, ടേബിള്, ടേബിളിന്റെ മേലെ ബോള്, ബോളിന്റെ മേലെ പലക,
ടേബിളിന്റെ മേലെ ബോൾ വെച്ച് അതിന്റെ മേലെ പലക, അതിന്റെ മേലെ ഞാൻ.
അതിന്റെ മേലെ ഞാൻ പിടിക്കണോ?
ആ.
ഓക്കെ. എന്നിട്ട് ചെമ്മേ സൂക്ഷിക്കണം കേട്ടാ. നീന്റെ മേലെ എന്താ പരിപാടി?
ഇതിന്റെ മേലെ ഇതാണ് പരിപാടി.
ആ ആ നഞ്ചാക്ക്.
അതെ.
അതിൽ തട്ടണ്ട, ശ്രദ്ധിക്കണം.
ഇല്ല.
ഓക്കെ, സൂക്ഷിച്ചേ.
അയ്യോ അടിപൊളി, രക്ഷയില്ല. ഓക്കെ, നോക്കിയിട്ട് നോക്കിയിട്ട് ശ്രദ്ധിച്ചേ, എന്തൊക്കെ വിക്രസുകളാണ്.
ഓക്കെ,
അപ്പൊ കണ്ണാ ചെയ്ത ഓരോ പരിപാടിയും അടിപൊളി.
thank you.
നേരിക്ക് നേരെ തന്നെ കാർഡ് ഇങ്ങനെ വെച്ച് അടിക്കാൻ തന്നെ പറ്റൂല. അങ്ങനെയാണ് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് പിടിച്ച് കറക്റ്റ് ആ പോയിന്റ് എമ്മാതിരി ഇത് പ്രാക്ടീസ് ചെയ്തിരിക്കണത്.
അതെ, ആ
സംഭവം എല്ലാം അടിപൊളിയുണ്ട്. പിന്നെ ബോളിൻ്റെ മേലെ നിന്നിട്ടുള്ള ആ പെപ്സി ഷൂട്ട് ചെയ്തത് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാണ്ട് അതും ബാക്കിലേക്ക് ഇങ്ങനെ റിവേഴ്സ്, അതൊക്കെ ഒരു സംഭവം തന്നെയാണ്.
ആ അതെ.
എന്തായാലും ഇപ്പോൾ സ്റ്റുഡൻറ്റ് പൈലറ്റായിട്ടുള്ള വിശേഷങ്ങളൊന്ന് പറയും.
ഇപ്പൊ ഞാനതപ്പോ തൃശ്ശൂർ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
റയാൻ എയർ എന്ന് പറയുന്ന അക്കാഡമിയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഓക്കെ,
അപ്പോൾ ഇനിയിപ്പോൾ DGCA exams വരുന്നുണ്ട്, എക്സാം എഴുതണം.
ആ ഓക്കെ,
പിന്നെ ഒരു വട്ടം തുനീഷ്യയിൽ പോയിട്ട് ഒരു 1.5 മണിക്കൂർ ഫ്ലൈ ചെയ്തിട്ട് വന്നു.
ഫ്ലൈ ചെയ്ത് വന്നു. ആ
അപ്പോഴാണ് ഈ youngest student pilot flew in Tunisian air space എന്ന് പറഞ്ഞിട്ട് വന്നത്.
അങ്ങനെ ഒരു റെക്കോർഡും കൂടിയുണ്ട്.
അങ്ങനെ ഒരു റെക്കോർഡും കൂടിയുണ്ട്.
ഓ Okay okay. അപ്പോൾ യങ്ങസ്റ്റ് ആംഡ് ലൈസൻസ് ഹോൾഡർ 13-ാം വയസ്സിൽ, യങ്ങസ്റ്റ് ട്യൂണീഷ്യൻ ഫ്ലയർ അല്ലേ,
അതെ, youngest Indian student pilot fly in Tunisian air space 17 വയസ്സിൽ.
Tunisian, അത് 17-ാം വയസ്സിൽ.
അതെ
അങ്ങനെയുള്ള റെക്കോർഡുകൾ. അതിൻ്റെ ഇടയിൽ ഇമ്മാരി ലീലാവിലാസങ്ങളൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചു പോകണം.
അതെ അതെ
എന്തായാലും വളരെ ചെറുപ്പത്തിൽ കണ്ണനെ കണ്ടാണ് അന്ന് ചെറിയ ചെറിയ വിക്രസൊക്കെ ആയിട്ട്, അതായത് സഹോദരൻ നന്ദുവിൻ്റെ കൂടെയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് നമ്മുടെ മുമ്പിൽ വളരെ അഭിമാനത്തോടെ യങ്ങസ്റ്റ് പൈലറ്റായിട്ട് പൈലറ്റ് സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്നു.
അതെ. ആ,
വളരെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ഷൂട്ടിംഗ് മേഖലയിൽ ആരാണ് ഗുരു, എങ്ങനെയാണ് ഇതിലെത്തിപ്പെട്ടത്?
അതായത് ഷൂട്ടിങ്ങിൽ ഞാനിപ്പോൾ ചെറുപ്പത്ത് ആദ്യം മുതൽ പറയുകയാണെങ്കിൽ വന്നിട്ടൊരു 10-ാം വയസ്സിൽ 11-ാം വയസ്സിൽ അച്ഛൻ ബാംഗ്ലൂർ പോയിട്ട് വരുമ്പോൾ ചെറിയൊരു റൈഫിൾ വാങ്ങിച്ചിട്ട് വന്നു.
ആ ആ ആ
അതൊന്ന് തുടങ്ങിയതാണ്. പിന്നെ ഇങ്ങനെ 2018 പാലക്കാട് ഡിസ്ട്രിക്ട് റൈഫിൾ അസോസിയേഷനിൽ മെമ്പർഷിപ്പ് എടുത്തു.
ആ ആ
പിന്നെ അങ്ങനെ ഷൂട്ടിങ് ചെയ്തു. പിന്നെയാണ് ഈ യങ്ങസ്റ്റ് ആംസ് ലൈസൻസ് ഹോൾഡർ വന്നു.
ആ
അതിനുശേഷം ഞാൻ നവീനേട്ടൻ്റെ കൂടെ കോച്ചിങ്ങിന് പോകാൻ തുടങ്ങി.
ആ നവീനേട്ടൻ എവിടെയുള്ള? തൃശ്ശൂർ. ആ ആ ആ
തൃശ്ശൂരാണ് നവീനേട്ടനുള്ളത്. ഇപ്പോൾ നവീ ഷൂട്ടിംഗ് ക്ലിനിക് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ കോച്ചിങ് സെൻ്ററൊക്കെ നടത്തുന്നുണ്ട്.
ഓക്കെ, അദ്ദേഹമാണ് ഗുരു അല്ലേ?
പിന്നെ ഒരു അതെ, അദ്ദേഹമാണ് ഗുരു.
ഓക്കെ.
നവീനേട്ടൻ എന്നെ ഇപ്പോൾ അതായത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഓതറൈസ്ഡ് വെപ്പൺ സർവീസ് ചെയ്യണ ആളാണ്.
ആ
അപ്പോൾ ആളെനിക്ക് സർവീസ് ചെയ്ത് തരും, ഫ്രീ ആയി സർവീസ് ചെയ്ത് തരും.
ആ ആ
എന്തെങ്കിലും വെപ്പൺ വേണമെങ്കിൽ വെപ്പൺ അത് റെൻറ്റ് പോലെ തരും.
ആ
അപ്പോൾ അങ്ങനെ റെൻറ്റ് പോലെ എന്ന് പറഞ്ഞാൽ റെൻറ്റിന് കൊടുക്കണത് പോലെ എനിക്ക് ഫ്രീ ആയി തരും.
ചെറിയ തരും.
അതെ, അത്രയും സപ്പോർട്ട് ചെയ്ത് തന്നെ.
അങ്ങനെ അത്രയും സപ്പോർട്ടുണ്ട്. ഈ സപ്പോർട്ട്.
അതായത് ഞാൻ ഇപ്പോൾ ഒരു നാഷണലിന് പോയാൽ ഞാൻ നവീനേട്ടൻ്റെ കൂടെ പോവും.
ആ
അതായത് എങ്ങനെയാ പോണ്, നവീനേട്ടൻ്റെ കൂടെ, ആ ഒരു ഇതിലാണ്.
ആ ആ ആ അത്രയും ശരിക്കും ഈ മേഖല ഒരു തണലായിട്ട് ഒപ്പം നിന്നിട്ടുള്ള ഒരു ഗുരുവാണ് ചേർത്ത് പിടിച്ചിട്ടുള്ളത്.
അപ്പൊ അങ്ങനെ നവീനേട്ടൻ എപ്പോഴും കൂടെ ഉണ്ടായിട്ട് നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് നവീനേട്ടനാണ്. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ചെറുപ്പത്തിലുള്ള ആഗ്രഹമാണോ പൈലറ്റ് ആവണം എന്നുള്ളത്?
ആ, ഏകദേശം ഒരു 9th 10th ആയപ്പോൾ മുതൽ ആഗ്രഹമാണ്.
ഉള്ള ആഗ്രഹമാണ്. ഇതിൽ ഞാൻ എടുത്തു പറയാനുള്ളത് എന്താ അറിയോ? നിങ്ങളുടെ അച്ഛൻ മുകേഷ് ഏട്ടൻ, നിങ്ങൾ ഇത്ര ഈ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്താ ചോദിക്കണ അത് ഉമ്മാരി ഗണ്ണാണെങ്കിൽ അത് എല്ലാം വാങ്ങിച്ചു തരാം. മൂപ്പര് എങ്ങനെയെന്നൊന്നുമില്ല, എത്ര ചത്തുകുത്തിയാലും മൂപ്പര് ആ സംഭവങ്ങൾ നിങ്ങളുടെ ആഗ്രഹത്തിന് പൈലറ്റാക്കുക. ഇങ്ങനെയുള്ള ഒരു അച്ഛനെ കിട്ടാൻ നിങ്ങൾ ഭാഗ്യം ചെയ്യണം കേട്ടോ. ആ ഒരു അച്ഛനാണ് നിങ്ങളിലേക്ക് ഈ സംഭവം എത്തിക്കണത്. മുകേഷ് ഏട്ടാ അങ്ങോട്ട് പോരി, നിങ്ങൾ നിൽക്കല്ലേ, ഇങ്ങോട്ട് വരി, മാറി നിൽക്കല്ലേ, വരി. ഇതാണ് നമ്മുടെ സ്വന്തം മുകേഷ് ഏട്ടന്. നന്ദു ആയാലും ശരി, കണ്ണനായാലും ശരി, അവർക്കൊക്കെ ഒരു തണലായിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ അറിയോ, നിങ്ങൾ കൊടുക്കണ ഒരു സപ്പോർട്ട് യഥാർത്ഥ ഒരു പാരന്റ് എന്ന് പറയുമ്പോണ്ടല്ലോ സത്യം അഭിമാനം തോന്നുന്നു. നമുക്കൊന്നും നമ്മുടെ മക്കൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയാത്ത എന്ത് പരിമിതിക്ക് നിന്ന് മക്കളെ സപ്പോർട്ട് ചെയ്ത് വരണ്ടല്ലോ. Great great. അപ്പോൾ എന്താ പറയുക, ഇതുപോലെ മക്കളുടെ ടാലൻറ്റ് കണ്ടറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും അത് കഴിഞ്ഞോളണമെന്നില്ല, പക്ഷേ എങ്കിലും നമ്മളാൽ കഴിയുന്ന നമ്മുടെ മക്കളുടെ ടാലൻറ്റ് കണ്ട് കൊണ്ടുവരിക, പൊക്കിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നമ്മുടെ കണ്ണൻ ഈ ഒരു സ്ഥാനത്ത് എത്തി നിൽക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും അച്ഛനും അമ്മയും ഇതേപോലെ നല്ല സപ്പോർട്ടാണ്. ഈ അച്ഛനും അമ്മയും കൂടിയുള്ള സപ്പോർട്ട് ഗ്രേറ്റ്. ഉയരങ്ങളിലെത്തട്ടെ. നമുക്ക് ഇന്ത്യക്ക് അഭിമാനമായിട്ട് നല്ലൊരു പൈലറ്റായി വരിക, അതേപോലെ തന്നെ നല്ലൊരു ഷൂട്ടറൊക്കെ ആയിട്ട് ഇങ്ങനെ വരിക, ഒളിമ്പിക്സിലും ഏഷ്യാഡിലൊക്കെ വന്നിട്ട് നമുക്ക് അഭിമാനമായി മാറട്ടെ. All the best, thank you. അപ്പം മാക്സിമം ചങ്ങായിമാരെ വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തതുപോലുള്ള കിഡ് വീഡിയോ കാണുന്നവരെ ബൈ.